ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങളെക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവായി രൂപത്തിലും സ്വഭാവത്തിലും ചില സാമ്യതകളുമുണ്ട്. അതുപോലെ ചില നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു വശ്യശക്തി നിറഞ്ഞിരിക്കുന്നതായിട്ട് ജ്യോതിഷം പറയുന്നുണ്ട്. പരിചയമില്ലാത്തവരെ പോലും തങ്ങളിലേക്ക് ആകർഷിക്കും വിധം രൂപവും സ്വഭാവവും ഈ ഒരു നക്ഷത്രക്കാരിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. നമ്മളൊരു യാത്ര പോകുമ്പോഴോ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നത് കാണുമ്പോഴോ അവരിൽ ചില സ്ത്രീകളോട് ഒരു മകളോടെന്നുള്ള സ്നേഹമോ സഹോദരിയോട് എന്നുള്ള സ്നേഹമോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയോട് എന്നുള്ള സ്നേഹമോ അതുപോലെ ഒരു പ്രണയമോ ഒക്കെ തന്നെ തോന്നുവാൻ പലപ്പോഴും സാധ്യതയുണ്ട്. ഇത് ആ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ഒരു നക്ഷത്രത്തിന്റെ ഗുണം കൊണ്ടാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഏതൊരു വ്യക്തിയെയും വശീകരിക്കുന്ന ശരീര സ്വഭാവ ഗുണത്തോടു കൂടിയ ചില നക്ഷത്രജാതരായ സ്ത്രീകളുണ്ട്. അതാരൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് 27 നക്ഷത്രങ്ങളിൽ വെച്ച് എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിക്കുന്ന ചില സ്ത്രീ നക്ഷത്രങ്ങളെ കുറിച്ചാണ്. പുരുഷന്മാരുടെ ശ്രദ്ധ മാത്രമല്ല, സ്ത്രീകളുടെ തന്നെയും ശ്രദ്ധയും ആദരവും ബഹുമാനവും പിടിച്ചു പറ്റുവാൻ ഈ നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീകൾക്ക് സാധിക്കും. അപ്പോൾ ഇത് അത്തരം സ്ത്രീകളിൽ ഒരു വശ്യശക്തി നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. ഇനി ചില സന്ദർഭങ്ങളിൽ ചില സ്ത്രീകളെയോ അല്ലെങ്കിൽ ചില വ്യക്തികളെയോ ഒക്കെ കാണുന്ന സന്ദർഭത്തിൽ നമുക്ക് അവരോട് എന്തെന്നില്ലാത്ത ഒരു ദേഷ്യം ചില സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ എന്തോ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ നമുക്ക് അവരിൽ ഫീൽ ചെയ്യാറുണ്ട്. ഇതിനെല്ലാത്തിനും കാരണം ചില നക്ഷത്രങ്ങളുടെ സവിശേഷതകളായിട്ട് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് പുരുഷന്മാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും സ്വതവേ സൗഹൃദത്തിന് താല്പര്യം തോന്നുന്ന അതീവ വശ്യശക്തിയാർന്ന ചില സ്ത്രീ നക്ഷത്രങ്ങളെ കുറിച്ചാണ്. അതിലൊന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. മനസ്സിലൊന്നും മറച്ചു വെക്കാതെ വെട്ടി തുറന്ന് സംസാരിക്കുന്ന സ്വഭാവ പ്രകൃതമാണ് ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾക്കുള്ളത്. ഏതൊരു കാര്യവും സാമർഥ്യത്തോടുകൂടി ചെയ്തു തീർക്കുവാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എത്ര തന്നെ കഠിന ത്യാഗവും ചെയ്യുവാൻ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടായിരിക്കുകയില്ല. എത്ര തന്നെ കഠിനതരമായ ഉദ്യമങ്ങളും ഏറ്റെടുത്ത് അതിനെ വിജയപൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ ഇവർക്കൊരു പ്രത്യേക മിടുക്ക് തന്നെ ഉണ്ടായിരിക്കും. ഇവരുടെ ഈ വിധം സ്വഭാവ സവിശേഷതകൾ ഏവരുടെയും ആദരവും ബഹുമാനവും സ്നേഹവും പിടിച്ചു പറ്റാൻ ഉതകുന്നതാണ്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്കും ഇവരോട് പ്രത്യേകമായ ഒരു താല്പര്യം തോന്നുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർ അവരുടെ മനസ്സിന്റെ വിശാലത കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരാണ്.
സൗമ്യമായ പെരുമാറ്റവും ഇടപെടലുമെല്ലാം മറ്റുള്ളവരിൽ നിന്ന് ഇവരെ വ്യത്യസ്തമാക്കുന്നുണ്ട്. പതിഞ്ഞ മധുരമാർന്ന സംസാര ശൈലിയും രൂപലാവണ്യവും ഇവരുടെ എടുത്തു പറയേണ്ട മറ്റ് സവിശേഷതകളാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുകയോ അഭിപ്രായങ്ങൾ പറയുകയോ നിർദ്ദേശങ്ങൾ നൽകുകയോ നിയന്ത്രിക്കുകയോ ഒന്നും ചെയ്യാത്ത ആളുകളാണ് പുണർന്ന നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീകൾ. തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെക്കുന്ന, നീക്കി വെക്കുന്ന നക്ഷത്ര ജാതകളാണ് ഇവര്. ഈ വിധം ഇവരുടെ സവിശേഷതകൾ മറ്റുള്ളവരുടെ സ്നേഹം, ആദരവ്, ശ്രദ്ധ ഇതെല്ലാം തന്നെ കൂടുതലായി ഇവരിലേക്ക് ആകർഷിക്കുന്നതിന് കാരണമായി തീരും. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഇവരോട് പ്രത്യേകമായിട്ടുള്ള ഒരു ആരാധന അല്ലെങ്കിൽ സ്നേഹം തന്നെ തോന്നുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ എപ്പോഴും ഉല്ലാസവതികളും സന്തോഷവതികളുമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കളിച്ചു ചിരിച്ച് തങ്ങൾക്ക് ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നത് ഇവരുടെ ഒരു പ്രധാന പ്രത്യേകതയാണ്. ഏവരെയും വളരെ വേഗം വിശ്വസിക്കുന്ന ഇവർക്ക് അക്കാരണം കൊണ്ട് തന്നെ പലപ്പോഴും പല ചതികളും വിശ്വാസവഞ്ചനയും ഒക്കെ തന്നെ പറ്റുവാൻ സാധ്യതയുമുണ്ട്. എന്നാൽ ആത്മവിശ്വാസവും ഈശ്വരഭക്തിയും കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും ഇവർക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ഉത്തരവാദിത്വത്തോടെ ഇവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഭംഗിയായി അടുക്കും ചിട്ടയോടും കൂടി ചെയ്ത് പൂർത്തീകരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ ഈ ഒരു ഉത്സാഹം, ചുറുചുറുക്ക് ഇതെല്ലാം തന്നെ പുരുഷന്മാരെ ഇവരിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കുന്നതിന് കാരണമാകും. പുരുഷന്മാരെ മാത്രമല്ല, സ്ത്രീകളുടെയും ബഹുമാനവും ആദരവും മകയിരം നക്ഷത്രക്കാരെ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി ആ ഒരു നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം വിലയും മൂല്യവും കൽപ്പിക്കുന്ന നക്ഷത്ര ജാതരാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇവരുടെ രൂപലാവണ്യവും സൗന്ദര്യവും എടുത്തു പറയേണ്ടതാണ്. കുടുംബത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിക്കുന്നവരാണ് ഇവര്. സൽക്കാരപ്രിയർ കൂടിയായ ഇവര് ഭക്ഷ്യവിഭവങ്ങൾ രുചികരമായി പാചകം ചെയ്യുന്നതിലും അഗ്രഗണ്യകളാണ്. ഈ വിധം സ്വഭാവ സവിശേഷതകളും കഴിവുകളും മറ്റുള്ളവരിൽ നിന്ന് കാർത്തിക നക്ഷത്രക്കാരെ വേറിട്ട് നിർത്തുന്നു. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ഇവരോടും പുരുഷന്മാർക്ക് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഉണ്ടായിരിക്കും. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. വളരെ കാര്യപ്രാപ്തി കൈവരിച്ച ഒരു നക്ഷത്രമാണ് അശ്വതി. കുടുംബത്തിന് വേണ്ടി അത്യധികം അധ്വാന ഭാരം ചുമക്കുന്നവരാണ് അശ്വതി നക്ഷത്രക്കാര്. തന്റെ കുടുംബത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിക്കുകയും പല തൊഴിലുകളിലും ഏർപ്പെടുകയും ചെയ്യുന്നവരാണ് ഇവര്. കഠിന പരിശ്രമശാലികളായിട്ടുള്ള ഇവര് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നതിനായിട്ട് അക്ഷീണം പ്രയത്നിക്കുന്നവരും അത് നേടിയെടുക്കുന്നവരുമാണ്. തന്റെ കാര്യങ്ങൾ നിറവേറ്റുന്നത് പോലെ കുടുംബത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും സുഖത്തിനു വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നവർ കൂടിയാണ് ഇവര്. ഇവരുടെ ജീവിതം പലവിധ സവിശേഷതകൾ കൊണ്ട് നിറഞ്ഞതാണ്. ഇവരോടും പുരുഷന്മാർക്കൊരു പ്രത്യേക സ്നേഹവും ആദരവും ബഹുമാനവും വർദ്ധിക്കുന്നതാണ്.
ആറാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. സ്ത്രീ സഹജമായ സർവ്വ ഗുണങ്ങളും നിറഞ്ഞിരിക്കുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ ശ്രദ്ധയെ വളരെയധികം ആകർഷിക്കുവാനുള്ള സ്വഭാവ രൂപഘടന രോഹിണി നക്ഷത്ര ജാതരായ സ്ത്രീകൾക്കുണ്ട്. മറ്റുള്ളവരുടെ ശ്രദ്ധയെ വളരെ വേഗം ആകർഷിക്കാനുള്ള ഒരു വശ്യശക്തി ഇവരിൽ കൂടുതലായി നിറഞ്ഞിരിക്കുന്നുണ്ട്. ഒരിക്കൽ ഇവരെ പരിചയപ്പെടുന്നവർക്ക് പോലും ഒരിക്കലും ഇവരെ മറക്കുവാൻ സാധിക്കുകയില്ല എന്നത് രോഹിണി നക്ഷത്രത്തിന്റെ ഒരു പ്രധാന സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ആയിരുന്നാലും പുരുഷന്മാരായിരുന്നാലും രോഹിണി നക്ഷത്ര ജാതകളായിട്ടുള്ള ഒരു സ്ത്രീയെ കാണുകയാണ്, അവരെ പരിചയപ്പെടുകയാണ് എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അവരെ മറക്കാൻ സാധിക്കില്ല. ആ വിധം ഒരു വശ്യശക്തി രോഹിണി നക്ഷത്ര ജാതരായ സ്ത്രീകളിൽ മറഞ്ഞിരിപ്പുണ്ട്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. അത്യധികം സമാധാനം ആഗ്രഹിക്കുന്ന നക്ഷത്ര ജാതരാണ് തിരുവാതിര നക്ഷത്രക്കാര്. അതുകൊണ്ട് തന്നെ അനാവശ്യ കാര്യങ്ങളിലേക്ക് ഇവർ ഇടപെടുകയില്ല എന്നതാണ് ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. വളരെയധികം ശീലഗുണമുള്ളവരായിട്ട് മറ്റുള്ളവർ പ്രശംസിക്കുന്ന നക്ഷത്ര വിഭാഗമാണ് തിരുവാതിര നക്ഷത്രക്കാര്. ഇവരുടെ പെരുമാറ്റവും പ്രവൃത്തിയും പലപ്പോഴും മറ്റുള്ളവരുടെ അംഗീകാരത്തിനും പ്രശംസയ്ക്കും പാത്രമാകും. പ്രത്യേക കഴിവുകളും ബുദ്ധി സാമർഥ്യവും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. സഹായ മനസ്ഥിതി എടുത്തു പറയേണ്ടുന്ന ഒരു ഗുണമാണ് ഇവരുടേത്. ഈ വിധം സ്വഭാവ സവിശേഷതകളും പെരുമാറ്റവും ശീലഗുണവുമെല്ലാം പുരുഷന്മാരെ ഇവരിലേക്ക് കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യുന്നതിന് കാരണമായി തീരും. അടുത്ത ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം. നിരന്തര പരിശ്രമത്തിലൂടെ എത്ര കഠിനമായ ലക്ഷ്യങ്ങളെയും നേടിയെടുക്കാൻ ഒരു വിൽ പവറുള്ള നക്ഷത്രമാണ് മകം നക്ഷത്രം. ഇവരുടെ കഠിനാധ്വാനവും ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. രൂപലാവണ്യം കൊണ്ടും സംസാര ശൈലി കൊണ്ടും അറിവ് കൊണ്ടും ബുദ്ധി കൊണ്ടും വളരെ വേഗം പുരുഷന്മാരുടെ സ്നേഹം ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. മാത്രമല്ല, സ്വതവേ സ്ത്രീ സഹജമായ അനേകം ഗുണങ്ങളും രൂപലാവണ്യവും മകം നക്ഷത്ര ജാതരായ സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പുരുഷന്മാർക്ക് ഒരു പ്രത്യേകമായ സ്നേഹം, ആദരവ്, ബഹുമാനം ഇതെല്ലാം മകത്തിൽ പിറന്ന സ്ത്രീകളോട് ഉണ്ടാകും. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എത്ര കഠിനതരമായ പ്രവൃത്തികളും ചെയ്യുന്നവരാണ് ചിത്ര നക്ഷത്രക്കാരായ സ്ത്രീകൾ. പുറമേ അഹങ്കാരികളൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും ഇവർ ശുദ്ധഗതിക്കാരും ലോലഹൃദയരുമാണ്. ഒരിക്കൽ പരിചയപ്പെട്ട് കഴിയുമ്പോൾ മാത്രമാണ് ഇവർ ഇത്രയ്ക്ക് സ്നേഹസമ്പന്നനായിരുന്നോ എന്നെല്ലാം പുറമേ നിന്ന് ഒരാൾക്ക് വ്യക്തമാകുന്നത്. ഗൃഹഭരണം നന്നായി കൈയാളാനുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകമായി തന്നെ ഉണ്ടായിരിക്കും. പുരുഷന്മാരുടെ ആദരവും സ്നേഹവും ബഹുമാനവും പിടിച്ചെടുക്കാൻ ഇവർക്ക് സ്വതവേ ഒരു വശ്യശക്തിയുണ്ട്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്ര ജാതരായ സ്ത്രീകൾ എപ്പോഴും സന്തോഷിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എത്രയൊക്കെ സങ്കടങ്ങൾ മനസ്സിലുണ്ട് എങ്കിലും അവയെല്ലാം ഉള്ളിൽ ഒതുക്കി അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നവരായിട്ടാണ് വിശാഖം നക്ഷത്ര ജാതരായ സ്ത്രീകളെ പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രൂപലാവണ്യം കൊണ്ട് ആരെയും ആകർഷിക്കുന്ന പ്രകൃതമാണ് വിശാഖം നക്ഷത്ര ജാതരായ സ്ത്രീകളുടേത്. എന്ത് കാര്യവും തുറന്ന് സംസാരിക്കുന്ന വിശാഖം നക്ഷത്ര ജാതരെ ഒന്നും മറച്ചു വെക്കുന്നവരല്ല. ഇവരുടെ തുറന്നു പറച്ചിലും സൗന്ദര്യവുമെല്ലാം പുരുഷന്മാരെ കൂടുതലായിട്ട് ഇവരിലേക്ക് ആകർഷിക്കുന്നതിന് കാരണമായി തീരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. സ്വാതന്ത്ര്യദാഹികളാണ് ചോതി നക്ഷത്രക്കാര്. മറ്റുള്ളവരെ അനാവശ്യമായിട്ട് നിയന്ത്രിക്കുകയോ തടഞ്ഞു വെക്കുകയോ ചെയ്യാത്ത ഇവരെ ആരെങ്കിലും നിയന്ത്രിക്കുന്നതും മറ്റുമൊന്നും ഇവരും ഇഷ്ടപ്പെടുന്നവരല്ല. ഒരു കാര്യത്തിലും ആരെയും ആശ്രയിക്കുന്ന സ്വഭാവ പ്രകൃതിയല്ല ചോതി നക്ഷത്രക്കാർക്കുള്ളത്. അധ്വാനിച്ച് സ്വന്തം കാലിൽ നിൽക്കുവാൻ എപ്പോഴും പരിശ്രമിക്കുന്നവരാണ് ഇവര്. ഒരാൾക്കും ഒരു വിധത്തിലുമുള്ള ദ്രോഹമോ ദോഷമോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ കൂടിയല്ല ഇവര്. പരോപകാരപ്രിയരായിട്ടുള്ള ഇവരോട് പുരുഷന്മാർക്കൊരു പ്രത്യേക ഇഷ്ടവും സ്നേഹവും ബഹുമാനവും അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്നതാണ്. സ്വതവേ പുരുഷന്മാരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നതിനുള്ള എല്ലാ ഗുണങ്ങളും ഈ ഒരു ചോതി നക്ഷത്രക്കാരിലും ഉണ്ട്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. സൗമ്യമായ പെരുമാറ്റം കൊണ്ട് ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഉത്രട്ടാതി നക്ഷത്ര ജാതരായ സ്ത്രീകൾ. സ്നേഹിക്കുന്നവർക്കായിട്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നവരാണ് ഇവര്. സമാധാനപ്രിയർ കൂടിയായ ഇവര് സൗമ്യശീലം വെച്ചു പുലർത്തുന്നവർ കൂടിയുമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പരിചയപ്പെടുന്ന പുരുഷന് പെട്ടെന്നൊന്നും ഇവരെ വിട്ടുപോകാനോ ഇവരെ മറക്കുവാനോ സാധിക്കുകയില്ല. പുരുഷഹൃദയം കീഴടക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. ആരെയും ആകർഷിക്കുന്ന വിധത്തിൽ രൂപവും പെരുമാറ്റവുമുള്ള നക്ഷത്ര ജാതരാണ് ഉത്രാടം നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീകൾ. അതിഥി സൽക്കാര പ്രിയർ കൂടിയാണ് ഉത്രാടം നക്ഷത്ര ജാതര്. പാചകകലയിലും ഇവർക്ക് പ്രത്യേകമായ ഒരു പ്രാവീണ്യം ഉണ്ടായിരിക്കും. പൊതുവിൽ സൗമ്യ ഗുണവും സമാധാനശീലരുമായ ഇവരെ സൗന്ദര്യം കൊണ്ടും വളരെ വ്യത്യസ്തത പുലർത്തുന്നവരാണ്. ഉത്രാടം നക്ഷത്ര ജാതരായ സ്ത്രീകളെയും ഒരിക്കൽ പരിചയപ്പെടുന്ന പുരുഷന് ഒരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. ഇനി അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. കാഴ്ചയിൽ തന്നെ ഏവരുടെയും ബഹുമാനത്തെ നേടിയെടുക്കാനുള്ള ഒരു കഴിവ് പൂരാടം നക്ഷത്രത്തിനുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടാകുക വളരെ വിരളമായിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എപ്പോഴും ചേർന്ന് നിൽക്കുന്നവരായിരിക്കും പൂരാടം നക്ഷത്രക്കാര്. ഈ ഒരു പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളോടും മറ്റുള്ളവർക്ക് വളരെ വേഗത്തിൽ ഒരു ആരാധന അല്ലെങ്കിൽ ഒരു സ്നേഹം തോന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ജീവിതത്തിൽ അത്യധികം പരിശ്രമിക്കുകയും കഠിനാധ്വാനം ചെയ്യുന്നവരുമാണ് തിരുവോണം നക്ഷത്രജാതരായിട്ടുള്ള സ്ത്രീകൾ. ജീവിതത്തിലുടനീളം തന്റെ ആവശ്യങ്ങൾക്കായി സ്വയം അധ്വാനിച്ച് ധനം കണ്ടെത്തുന്ന ഒരു ശീലഗുണം നമുക്ക് ഇവരിൽ ദർശിക്കുവാൻ സാധിക്കും. വളരെ ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുന്ന ഇവരെ ഏത് കാര്യവും ആസ്വദിച്ച് ചെയ്യുന്നവരാണ്. ക്ഷമിക്കുവാനുള്ള ഇവരുടെ കഴിവ് മറ്റാരെക്കാളും മുന്നിലാണ്. മറ്റാരെയും ആകർഷിക്കുന്ന തരത്തിൽ രൂപവും പെരുമാറ്റവും ഉള്ളതായ ഈ നക്ഷത്രക്കാരെ പരിചയപ്പെടുന്നവർക്ക് പെട്ടെന്ന് മറക്കുവാനും സാധിക്കുന്നതല്ല. ആ വിധത്തിൽ പുരുഷന്മാർക്കും ഈ ഒരു തിരുവോണം നക്ഷത്ര ജാതരായ സ്ത്രീകളുടെ ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാകുന്നതായി പലപ്പോഴും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. സൗമ്യ സ്വഭാവ ഗുണം കൊണ്ട് വളരെ ആകർഷണീയമായ വ്യക്തിത്വങ്ങൾക്കുടമയാണ് രേവതി നക്ഷത്രക്കാര്. എന്നാൽ തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നുണ്ടായാൽ അത് വെട്ടിത്തുറന്ന് പറയുവാൻ ഇവർ മടി കാണിക്കുകയില്ല. സൗന്ദര്യവും ചുറുചുറുക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ കൂടുതലായിട്ടുള്ളൊരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധയെ വളരെ വേഗത്തിൽ ആകർഷിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുവിൽ പുരുഷന്മാരുടെ ആ ഒരു സ്നേഹവും ആദരവും രേവതി നക്ഷത്രക്കാർ വളരെ വേഗത്തിൽ പിടിച്ചു പറ്റും. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ ഇത്രയും നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവിൽ ഒരു വശ്യശക്തി ഉണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഇതര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വശ്യശക്തി ഇല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ജനന സമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്കും ഈ വിധം വശ്യശക്തി അല്ലെങ്കിൽ ഇതിലേറെ വശ്യശക്തി ഉണ്ടായി എന്ന് വരാം. അപ്പൊ അതെല്ലാം ജാതകം പരിശോധിച്ച് മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കേണ്ടതുമില്ല. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.